Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുട്ടിന്റെ കൂടെയും അതേപോലെ ചോറിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയ ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് മുതിരയാണ് കേട്ടോ. അപ്പോൾ ഈ മുതിര എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും നല്ലൊരു ഹെൽത്തി ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ നടുവേദനയ്ക്കൊക്കെ നല്ലൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു 100 ഗ്രാം മുതിര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിന്റെ കല്ലും പിന്നെ അതേപോലെ തന്നെ വേരും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇതിലൊക്കെ കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് പറക്കിയെടുത്തിട്ട് വരാം ആദ്യം. ഇതിപ്പോൾ ഞാനെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തത് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് ഒരു 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിക്കോട്ടെ. അപ്പോൾ നന്നായി വൃത്തിയാവാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കഴുകിയെടുക്കുന്നത്. അപ്പോൾ കഴുകുമ്പോൾ നന്നായി കഴുകിയെടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ കഴുകുമ്പോൾ സമയത്ത് തന്നെ അതിന്റെ മുകളിലേക്ക് കൊള്ളാത്തതൊക്കെ ഇങ്ങനെ പൊന്തി കാണും. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തിട്ട് വേണം നമുക്കിതൊന്ന് കഴുകി നന്നായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഉപ്പ് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഉപ്പ് ഇതിൽ ഓൾറെഡി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുതിര വേവാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം 2-3 വിസിലടിക്കേണ്ടി വരും ഇത് വേവാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള സാധനങ്ങൾ നന്നാക്കി എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 2-3 ചെറുള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇതിൽ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. വെളുത്തുള്ളി നമ്മൾ ചേർക്കുന്നത് ഗ്യാസിനൊക്കെ നല്ലൊരു സാധനമാണ്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ എല്ലാത്തിനും ചേർക്കുക. അപ്പോൾ ഇത് നമുക്ക് നന്നായി ഒന്ന് നന്നാക്കി എടുക്കാം. ഞാനിവിടെ എല്ലാം നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുക്കാനായിട്ട് ഞാനൊരു കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുത്ത് എല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നമ്മുടെ മുതിരയൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളപ്പിച്ച് വെക്കാം. കാരണം നമുക്കിതിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നന്നായി ഒന്ന് തിളപ്പിക്കുന്നത്. അപ്പോൾ ഇനി ആദ്യം നമുക്കൊന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇതിപ്പോൾ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്യാസിലേക്ക് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ചട്ടി നന്നായി ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചതും അതിന്റെ കൂടെ തന്നെ കുറച്ച് വേപ്പിന്റെ ഇലയും പിന്നെ 2 ഉണക്കമുളകും കൂടി പൊട്ടിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഇതിലേക്ക് നമ്മുടെ മുതിരയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുതിര കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് മുതിര. അപ്പോൾ നമ്മുടെ പുട്ടിന്റെ കൂടെയും അതേപോലെ തന്നെ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കൂട്ടുകറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.